സെൻട്രൽ ഇന്റലിജൻസ് ബ്യൂറോയിൽ നിന്ന് ഓരോ കക്ഷി വിളിച്ചിരുന്നു, കാണണം. അപ്പൊ അദ്ദേഹത്തിന് അറിയേണ്ടത് നിങ്ങൾ നിപ്പ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ പിന്നിലെ കാര്യം എന്താണ്? അപ്പൊ സെൻട്രൽ ഇൻവെസ്റ്റിഗേഷൻ, കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഒരു കാര്യത്തിന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവരെന്തോ തീരുമാനിച്ചിട്ടുണ്ടെന്നാണ്. എങ്ങനെ നമ്മളെ പൊളിക്കണമെന്നൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ അത് അവരായിട്ടൊന്നും ചെയ്യൂല, അവർ കൊട്ടേഷൻ കൊടുക്കുകയുള്ളൂ. അവർക്ക് പല സംഘടനകൾ, മുഖം മൂടി സംഘടനകൾ പലതരത്തിലുള്ളതൊക്കെ ഉണ്ടാവും. പക്ഷെ ഞാൻ അയാളോട് പറഞ്ഞു, ഇതൊക്കെയാണ് ഞങ്ങളുടെ പിന്നിലുള്ള ന്യായങ്ങൾ, ഇതൊക്കെയാണ് കാര്യം. എന്തുകൊണ്ട് ഈ വവ്വാല് ഒരിടത്ത് മാത്രം കൂട് കെട്ടിയിട്ട് മനുഷ്യരെ ദ്രോഹിക്കുന്നു? എന്തുകൊണ്ട് ഒരാശുപത്രിയിൽ നിന്ന് മാത്രം നിപ്പ വരുന്നു? ഒരു ഡോക്ടർ തന്നെ എന്തുകൊണ്ട് കണ്ടുപിടിക്കുന്നു? എന്തുകൊണ്ട് നിപ്പ രോഗിയാണെന്ന് അറിയാണ്ട് ഈ രോഗിയെ ഒരാഴ്ച രണ്ടാഴ്ച ചികിത്സിച്ചു കഴിഞ്ഞിട്ടാണല്ലോ അങ്ങോട്ട് വിടണത്? ഈ ഡോക്ടർക്ക് മാത്രം നിപ്പ പിടിക്കണില്ല. അത്ഭുതമല്ലേ? ആ ആശുപത്രിയിലെ മറ്റ് നഴ്സുമാർക്കും കൂടെ ഉള്ളവർക്കും മറ്റു രോഗികൾക്കും ഒന്നും പിടിക്കണില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിടിക്കും. ഒരു സമഗ്രമായ അന്വേഷണം, പോലീസ് അന്വേഷണം, സി ബി ഐ അന്വേഷണം, ഈ നിപ്പക്കാരൻ ഡോക്ടറെ പിടിച്ചിരുത്തിയിട്ട്. അതുകൊണ്ട് നിങ്ങൾ സിൻസിയറായിട്ടാണെങ്കിൽ നിങ്ങളെ ടോപ്പ് ഒഫീഷ്യൽസിനെ ഞാൻ വന്ന് കണ്ടോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഡൽഹി പോയി കാണണമെങ്കിലും ഡൽഹി പോയി കാണാം. ഏതായാലും നരേന്ദ്രമോദി പ്രധാനമന്ത്രി ഇതൊക്കെ കാര്യങ്ങളിൽ വളരെ താല്പര്യമുള്ള ഒരാളാണ്. അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടാൽ പ്രകൃതി ചികിത്സയുടെ കാര്യം, യോഗയുടെ കാര്യം, പ്രകൃതി ചികിത്സയ്ക്ക് വേണ്ടി അദ്ദേഹം ഇതുവരെ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല, യോഗയ്ക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്, മില്ലറ്റ്സ് ചെറുധാന്യങ്ങൾ പ്രചരിപ്പിക്കാനും ചെയ്തിട്ടുണ്ട്, നല്ല കാര്യം. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്നു.